ദീപം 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 ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം നമസ്കാരം ത്യാഗിയും സത്കർമ്മിയുമായ ഒരുവൻ മഹാനാകുന്നു അവൻ്റെ കഥകൾ നമ്മെ ചിന്തിപ്പിക്കും അത് നമ്മെ നേരായ വഴിയിൽ നയിക്കാൻ ജീവിതപാതയിലെ വിളക്കായി മാറും സ്വാഗതം ഇന്നത്തെ സന്ധ്യാദീപത്തിലേക്ക് ശബരിമല ശാസ്ത്ര ദർശനത്തിന് വ്രതമെടുത്ത ഭക്തൻ ഭൗതികവും ആത്മീയവുമായ കാര്യങ്ങളിൽ തികഞ്ഞ ശുദ്ധി ഉണ്ടായിരിക്കണം ജീവിതത്തിൻ്റെ സകല പാപങ്ങളും പരിഹരിക്കാനുള്ള ഭക്തൻ്റെ ഉത്തമമായ സാധനയാണ് വ്രതം നോൽക്കുക എന്നത് വ്രതം തുടങ്ങി അവസാനിപ്പിക്കുന്നതുവരെ ക്ഷൗരം ചെയ്യാൻ പാടില്ല ലഹരി വസ്തുക്കൾ ഒന്നും ഉപയോഗിക്കരുത് മാംസഭക്ഷണം പാടില്ല പഴയതോ പാകം ചെയ്ത് ഏറെ സമയമായതോ ആയ ഭക്ഷണം കഴിക്കരുത് അഷ്ടമൈഥുനങ്ങൾ വർജിക്കണം കോപം പാടില്ല കള്ളം പറയരുത് ഹിംസ പാടില്ല ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കരുത് ഒരു നേരം ആഹാരം അഭികാമ്യം സഹജീവികളെയെല്ലാം അയ്യപ്പനായി ദർശിക്കുക ദാനധർമ്മം പുലർത്തണം പകലുറങ്ങരുത് രണ്ടു നേരം കുളിക്കണം കുളി ഭസ്മം വിളിക്കണം മഹാക്ഷേത്രങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന ബലിക്കല്ലുകൾ ശ്രദ്ധിച്ചാൽ ഒമ്പത് പീഠങ്ങളുള്ള ഒറ്റ ശില കാണാം ഇതിൽ ഏഴെണ്ണം സപ്ത മാതൃക്കളെ സങ്കല്പിച്ചുകൊണ്ടുള്ളതാണ് വിവിധ ദേവന്മാരിൽ നിന്ന് രൂപം കൊണ്ട മാതൃഭാവങ്ങളിലെ സമന്വയമാണിത് ക്ഷേത്രത്തിലെ ഓരോ ബലിക്കല്ലുകൾക്കും ഇത്തരത്തിൽ ഓരോ സങ്കല്പമുണ്ട് അതിനാൽ അവയെ സ്പർശിക്കുകയോ ചാടിക്കടക്കുകയോ ചെയ്യരുത് ഇനി ദീപാരാധന കാഴ്ചയിലേക്ക് പോകാം വൃശ്ചികപ്പുംപുലരി പുലരി മുദ്രയണിഞ്ഞവർ അമ്പലം മുറ്റത്ത് ഒത്തുചേരും പുലരി സ്വാമി ഭക്തർ തൻ പൂമ്പുലരി

തെക്കേ ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ രണ്ടാമത്തെ തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല ആന്ധ്രയിലെ തിരുപ്പതി ക്ഷേത്രമാണ് ഒന്നാമത് പത്തനംതിട്ട ജില്ലയിലാണ് ശബരിമല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കിഴക്കോട്ട് ദർശനമായാണ് ശബരിമലയിൽ ശ്രീധർമ്മശാസ്താവ് ഇരുനരുളുന്നത് മൂന്ന് പൂജയാണ് ശബരിമലയിൽ താഴമണ്ണില്ലത്തിനാണ് ഇവിടെ തന്ത്രാധികാരം പരശുരാമൻ കേരളത്തിന്റെ രക്ഷയ്ക്കായി സ്ഥാപിച്ച നൂറ്റിയെട്ട് ശാസ്ത്രാക്ഷേത്രങ്ങളിലൊന്നാണ് ശബരിമല എന്നാണ് വിശ്വാസം അയ്യപ്പൻ തീയാട്ടുപാട്ടിലെ അയ്യപ്പൻ കുടികൊണ്ട നൂറ്റിയെട്ട് കാവുകളിൽ മൂന്നാമത്തെ കാവാണ് ശബരിമല ഒന്നാമത്തേത് തൃക്കുന്നപ്പുഴയും രണ്ടാമത്തേത് തിരുമല കയ്യൂർക്കാവുമാണ് പന്തളം കോവിലകം ക്ഷേത്രമായിരുന്നു ശബരിമല റാന്നി കർത്താക്കന്മാർക്കായിരുന്നു ഇവിടെ ഭരണചുമതല കൊല്ലവർഷം തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് കർക്കിടകമേട്ടിന് പന്തളം രാജ്യം തിരുവിതാംകൂറിൽ ലയിച്ചപ്പോൾ ശബരിമല ഉൾപ്പെടെ നാൽപ്പത്തിയെട്ട് ക്ഷേത്രങ്ങളും തിരുവിതാംകൂറിന് വിട്ടുകൊടുത്തു പിന്നീട് ക്ഷേത്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലായി കൊല്ലവർഷം ആയിരത്തി ഇരുപത്തിയൊൻപത് ആയിരത്തി നാൽപ്പത്തിയൊൻപത് ആയിരത്തി എഴുപത്തിയൊൻപത് ആയിരത്തി ഒരുന്നൂറ്റി അഞ്ച് എന്നീ വർഷങ്ങളിൽ ക്ഷേത്രം അഗ്നിബാധകിരയായി നശിച്ചുപോയിട്ടുണ്ട് ആയിരത്തി എഴുപത്തിയൊൻപതിൽ തീപിടിച്ചപ്പോൾ അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ശ്രീമൂലം തിരുനാളിന്റെ നേതൃത്വത്തിൽ ക്ഷേത്രം പുതുക്കിപ്പണിതു പോളച്ചിറയ്ക്കൽ കൊച്ചുമ്മാൻ എന്ന പ്രമാണിയുടെ മേൽനോട്ടത്തിലായിരുന്നു പുനർനിർമ്മാണം കല്ലും മരവും തലച്ചുമടായി ചുമന്ന് വലിയ സാഹസത്തോടെയായിരുന്നു അന്ന് ക്ഷേത്രനിർമ്മാണം ആയിരത്തി എൺപത്തിയഞ്ച് മീനും പന്ത്രണ്ടിനായിരുന്നു പുനഃപ്രതിഷ്ഠ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ ക്ഷേത്രം വീണ്ടും കത്തി അതിനുശേഷം നിർമ്മിച്ച ക്ഷേത്രമാണ് നാം ഇപ്പോൾ കാണുന്നത് ക്ഷേത്രത്തിന് ചുറ്റുമുള്ള പതിനെട്ട് മലകളിലെ പതിനെട്ട് മലദൈവങ്ങൾക്ക് നടുവിലാണ് നായകനായ അയ്യപ്പൻ്റെ ക്ഷേത്രം എന്നൊരു വിശ്വാസമുണ്ട് വീര ആരാധനയിലൂടെ ദേവത്വം നേടിയ അയ്യപ്പൻ പരശുരാമൻ സ്ഥാപിച്ച ശാസ്ത്രാക്ഷേത്രത്തിലെ പ്രതിഷ്ഠയിൽ അലിഞ്ഞു അലിഞ്ഞുചേർന്നു എന്നാണ് ഐതിഹ്യം മഹിഷി നിഗ്രഹമായിരുന്നു അയ്യപ്പൻ്റെ അവതാര ലക്ഷ്യം എന്നാണ് പൊതുവെ സമ്മതിക്കപ്പെടുന്ന വിശ്വാസം ശബരിമലയിലെ പ്രധാന ഉപദേവത മാളികപ്പുറത്തമ്മയാണ് രണ്ട് നിലയുള്ള മാളികയുടെ പുറത്താണ് മാളികപ്പുറത്തമ്മ കന്നിമൂല ഗണപതിയുടെ പ്രതിഷ്ഠയും ശ്രീകോവിലിന് സമീപത്തായുണ്ട് കൂടാതെ സന്നിധാനത്തിൽ നാഗരാജാവിൻ്റെയും പ്രതിഷ്ഠ കാണാം പതിനെട്ടാം പടിക്ക് ഇരുവശത്തുമായി കൊച്ചുകടുത്ത സ്വാമിയും വലിയ കടുപ്പ സ്വാമിയും നിലകൊള്ളുന്നു സമീപത്തായി വാവുരുസ്വാമിയും ഇരുന്നരുളുന്നു സ്വാമി അയ്യപ്പന്റെ ജനനവും ജീവിതവും സംഭവ വികാസങ്ങളുമെല്ലാം മലയാളിക്ക് സുപരിചിതങ്ങളാണ് ഓരോ വർഷവും ആരംഭിക്കുന്ന മണ്ഡലകാലത്ത് ശ്രീധർമ്മശാസ്ത്രാവിൻ്റെ സന്നിധി തേടി ശരണം വിളിച്ച് ഭഗവാന്റെ തൃച്ഛേവടികളിൽ അഭയം തേടുകയാണ് ഭക്തർ ഈ നൈരന്തര്യം ചിരന്തനമായി തുടരുകയും ചെയ്യുന്നു ഇന്നലെയും ഇന്നും നാളെയും ശബരിമല ശ്രീ ധർമ്മശാസ്താവിനെ പൂജിക്കാൻ വർഷത്തിൽ ഒരിക്കൽ ലഭിക്കുന്ന മഹാഭാഗ്യത്തിനെ ജീവിതത്തിൻ്റെ അതുല്യ അവസരമായാണ് പൂജാരികൾ കാണുന്നത് ധർമ്മശാസ്ത്രാവിൻ്റെ നിത്യനിദാന പൂജകൾക്കായി നിയമിക്കപ്പെടുന്ന മേൽശാന്തിമാരുടെ കാലയളവ് ഒരു വർഷമാണ് ഒരു വർഷം അയ്യപ്പനെ സേവിക്കാൻ ആ തിരുവുടലിൽ അർച്ചനകളും പൂജകളും അഭിഷേകങ്ങളും നടത്താൻ ഓരോ പൂജകനും ലഭിക്കുന്നത് ദൈവനിയോഗ ജീവിതമാണ് ർഷത്തിലെയും മണ്ഡല വ്രതകാലം ആരംഭിക്കുന്നതിന് മുന്നോടിയായി അത്തവണത്തെ മേൽശാന്തിയെ തിരഞ്ഞെടുക്കുകയാണ് പതിവ് പ്രാഥമിക കൂടിക്കാഴ്ചയുടെ അടിസ്ഥാനത്തിൽ യോഗ്യതയുള്ള ഒൻപത് പേരെ മേൽശാന്തി നിയമനത്തിനുള്ള ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നു ക്ഷേത്ര ഭരണാധികാരികളുടെയും ഉദ്യോഗസ്ഥരുടെയും മേൽനോട്ടത്തിൽ ഈ ഒൻപത് പേരിൽ നിന്ന് സന്നിധാനത്തിൽ വച്ച് മറുക്കിട്ടെടുത്താണ് മേൽശാന്തിയെ തിരഞ്ഞെടുക്കുന്നത് സന്നിധാനത്തിന് പുറമെ മാളികപ്പുറത്തെ മേൽശാന്തിയെയും ഈ വിധം തന്നെയാണ് തിരഞ്ഞെടുക്കുക തന്റെ ഗൃഹത്തിൽ നിന്നും മേൽശാന്തി അയ്യപ്പ സവിധത്തിലേക്ക് പുറപ്പെടുന്നത് ഇരുമുടിക്കെട്ടുമേന്തിയാണ് ഗൃഹത്തിൽ നടക്കുന്ന കെട്ടുനിറയും തുടർന്നുള്ള ഉപചാരങ്ങളും കഴിഞ്ഞ് നിയുക്ത മേൽശാന്തിയും സംഘവും സന്നിധാനത്തേക്ക് അയ്യപ്പ സവിധത്തിലേക്ക് പുറപ്പെടുന്നു വൃശ്ചികം ഒന്നിന് തലേദിവസം ധനു മുപ്പതാം തീയതി വൈകിട്ട് അഞ്ച് മുപ്പതിന് നിലവിലുള്ള മേൽശാന്തി സന്നിധാനത്ത് നട തുറക്കും തുടർന്ന് ഗണപതി നാഗരാജാവ് തുടങ്ങിയ ഉപദേവതമാരെ പ്രദക്ഷിണം ചെയ്ത് പതിനെട്ടാം ഇറങ്ങി ശ്രീകോവിലിനു മുമ്പിലുള്ള ആഴി തെളിയിക്കും നിലവിലെ മേൽശാന്തി ആഴി തെളിയിച്ച് തിരിച്ചു വരുന്ന സമയം നിയുക്ത മേൽശാന്തിയെയും കൂട്ടി പടി പടികയറുന്നു നിയുക്ത മേൽശാന്തിക്ക് നിലവിലുള്ള മേൽശാന്തി ശ്രീകോവിലിന് മുൻപിൽ വച്ച് ഭസ്മം കൊടുക്കുന്നു അന്ന് വൈകിട്ട് ഏഴ് മണിക്കാണ് നിയുക്ത മേൽശാന്തിയെ അവരോധിക്കുന്ന ചടങ്ങ് നടക്കുന്നത് ശ്രീകോവിലിന് മുൻപിൽ സ്വസ്തിക ഭസ്മിട്ടാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത് തുടർന്ന് ക്ഷേത്രം തന്ത്രി കലശം പൂജിക്കുന്നു പിന്നീട് നീരാജന മുഴിഞ്ഞ് നിയുക്ത മേൽശാന്തിയെ പ്രത്യേക പീഠത്തിലിരുത്തി കലശാഭിഷേകം നടത്തുന്നു കലശാഭിഷേകത്തിന് ശേഷം നിയുക്ത മേൽശാന്തിയെ കൂട്ടി തന്ത്രി ശ്രീകോവിലിനുള്ളിൽ പ്രവേശിക്കും അവിടെ വച്ച് അയ്യപ്പന്റെ മൂലമന്ത്രം രഹസ്യമായി ചെവിയിൽ ഓതി കൊടുക്കുന്നു പിന്നീട് ശ്രീകോവിലിന്റെ മുൻപിൽ പ്രദക്ഷിണമായി വന്ന് നമസ്കരിക്കുന്നതോടെ അവരോധ ചടങ്ങുകൾ പൂർത്തിയാകും രാത്രി നടയടയ്ക്കാറാകുമ്പോൾ അധികാരമേറ്റ പുതിയ മേൽശാന്തിയും മുൻമേൽശാന്തിയും ചേർന്ന് ഹരിവരാസനം പാടി നടയടയ്ക്കുന്നു മുൻ മേൽശാന്തി അയ്യപ്പനെ നമസ്കരിച്ച് ശ്രീകോവിലിൻ്റെ താക്കോൽക്കൂട്ടം ദേവസ്വം ഓഫീസർക്ക് കൈമാറുന്നു തുടർന്ന് ഓഫീസർ ഈ താക്കോൽക്കൂട്ടം പുതിയ മേൽശാന്തിയെ ഏൽപ്പിക്കുകയും ചെയ്യും തുടർന്ന് വൃശ്ചികം ഒന്നാം തീയതി മുതൽ ക്ഷേത്ര ശ്രീകോവിലിൽ നട തുറക്കുന്നത് പുതിയ മേൽശാന്തിയായിരിക്കും ശബരിമലയിൽ ഒരു തവണ മേൽശാന്തിയായി ദേവനെ സേവിച്ച പൂജകന് പിന്നീടൊരിക്കലും ക്ഷേത്ര ശ്രീകോവിലിനകത്ത് കയറാൻ അധികാരമില്ല പിന്നീടുള്ള കാലങ്ങളിൽ സാധാരണ ഭക്തനായി ഇരുമുടിയും ചുവന്ന നടയിൽ നിന്ന് ഭഗവാനെ തൊഴാൻ മാത്രമേ സാധിക്കുകയുള്ളൂ സാധിക്കുകയുള്ളൂനം നിത്യനർദ്ദനം യ്യപ്പ സ്വാമി ശരണമയ്യപ്പ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ നമുക്ക് നിലനിൽക്കാൻ എന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം നമ്മുടെ സൃഷ്ടാവ് നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട് എന്നിട്ടും പലരും ജീവിതത്തിൽ പരാജയപ്പെടുന്നത് എന്തുകൊണ്ടാണ് സത്യത്തിൽ നമ്മുടെ കഴിവുകളെ വിശ്വാസമില്ലാതെയും നമ്മുടെ അവസരങ്ങളെ പ്രയോജനപ്പെടുത്താതെയും നാം സ്വയം തോൽവി ഏറ്റുവാങ്ങുകയാണ് സ്വയം തിരിച്ചറിയുക വിജയിക്കുക ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു ഏവർക്കും നന്ദി